മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷനും മറ്റ് വാർത്തകളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒക്ടോബർ മാസം, സെപ്റ്റംബർ മാസം എല്ലാവരും ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കണം. എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ കാണുക. അവർക്ക് ഉപയോഗപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ പറഞ്ഞത്. എന്നാൽ ഈ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം കാര്യം തന്നെയാണ്, സംസ്ഥാനത്ത് അവധി ദിനങ്ങളാണ്. സംസ്ഥാനത്ത് പതിനാല് ദിവസമാണ് ഇപ്പോൾ അവധി ദിനങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മറ്റ് പൊതു അവധിയും കൂടാതെ തന്നെയുള്ള അവധികളൊക്കെ പ്രമാണിച്ച് പതിനാല് ദിവസമാണ് മൊത്തം ദിവസങ്ങളായിട്ട് അനുമതിയുള്ളത്, ഒരിക്കലും അവധിയുള്ളത്. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സമിതിയിൽ നിന്ന് വന്ന അറിയിപ്പാണ്. പത്ത് വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ട് ഉടമകൾ കെ വൈ സി പൂർത്തിയാക്കണമെന്ന് ഇപ്പോൾ കർശനമായ നിലപാട് എടുത്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ചെയ്യാതെ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് മുടങ്ങുകയും ഫാസ്റ്റ് ട്രാൻസാക്ഷൻ നടക്കാതിരിക്കുകയും എല്ലാം നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് മുടങ്ങാതെ തന്നെ പോയി ചെയ്യുക. ഇത് പുതുക്കാൻ ബാങ്ക് അക്കൗണ്ട് പുതുക്കാതെ തന്നെ കുറേ പേർക്ക് ഇതുവരെയായിട്ട് ട്രാൻസാക്ഷൻ നടക്കാതിരിക്കുകയും തുക വിതരണം എത്തിച്ചേരാത്ത എല്ലാം നടന്നിട്ടുണ്ട് എന്ന് ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഇപ്പോൾ കർശനമായ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പുതിയ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന ബാങ്ക് അക്കൗണ്ടുകളാണ് ഏറ്റവും പിന്നിലുള്ളത്. സംസ്ഥാനത്ത് അമ്പത്തേഴ് ലക്ഷത്തോളം വരുന്നവർക്കാണ് ഇതുപോലെ ബാങ്ക് അക്കൗണ്ട് നിന്ന് പോയത് പത്ത് വർഷമായിട്ട് പുതുക്കാത്തതിൽ. അതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തന്നെ ഈ ഇത് ഈ ഇനയിൽപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഇതിൽപ്പെട്ടവരാണ്. കെ വൈ സി പുതുക്കാൻ നിങ്ങളുടെ ഫോണ്, നിങ്ങളുടെ photo, Aadhaar card, PAN card ഇതൊക്കെ നൽകിയിട്ടാണ് നിങ്ങൾ ഇത് പുതുക്കേണ്ടതായിട്ടുള്ളത്. കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ഷേമ പെൻഷൻ, പി എം കിസാൻ തുടങ്ങിയ ഒന്നും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ മറ്റ് കാര്യങ്ങൾ ട്രാൻസാക്ഷൻ ഒന്നും നടക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ പോയി കെ വൈ സി ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ പത്ത് വർഷത്തിന് ശേഷം തന്നെ ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നാല് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. നോമിനിയുടെ പേരില്ലെങ്കിൽ ആരെങ്കിലും മരിച്ചവർ മരിച്ചു പോയാൽ തന്നെ പണം നൽകാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം തുക പത്ത് വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിലേക്ക് കൈമാറുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നതായിരിക്കും. എന്നാൽ ശരി കേട്ടോ.